പറഞ്ഞാണ് തൊഴുകയെ ഇറങ്ങിത്താൻ തുടങ്ങും അപ്പൊ കതിരയിലും തൊഴുകാക്കൾ ഇത് പുതുസാ ഉറവാക്കപ്പെട്ടത് കതിരയിലും തൊഴുകയും സലഹു അലൈ വസ്ലം കൂടി കാലത്തെ കതിരുന്നതാ ഉളമാക്കൾ എഴുതിയിരിക്കുന്ന എതിർകാലത്ത് പള്ളിവാസങ്ങൾ ചേഞ്ച് ആയിരുന്നുവോ കതിരകളെല്ലാം നിറഞ്ചി കതിരയിലെ തൊളക്കൂടിയ ഒരു സുജൂത് കടമയാ എപ്പിടി സുജൂസ് ചെയ്ത് കതിരയിലെ തൊഴുക ഏഴ് ഉറുപ്പുകളിലെ സുജൂസ് ചെയ്യണമേ ഉമിർത്തു അല്ല സുജുദാന സമാ ஏழு இல்லையே கீழே உறுப்பில் சகோதரர்களை நெத்தி படருமே புதிசா உருவாக்கப்பட்ட கலாச்சாரங்கள் கதிரையில் தொழுவது புதிசா உருவாக்கப்பட்ட கலாச்சாரங்கள் பலமான தொழுகை வாகனத்தில் தொழுவது சகோதரர்களே அந்தளவு முக்கியமான தொழுக வாழ்க்கையில் சகோதரர்களை கூடாது அல்லாஹ் சொற்கண்டுவான் தொழுதா സഹോദരം